കലിയുഗത്തെക്കുറിച്ചോർത്ത് എല്ലാവരും ഭയപ്പെടുന്നു. കലിയുഗം അവസാനിച്ചു എന്നും kalki അവതാരമെടുത്തു എന്നുവരെ പലരും പറയുന്നു. പുരാണങ്ങളിൽ കലിയുഗ അവസാനത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നതെന്താണെന്ന് മനസ്സിലാക്കാം. ഏറ്റവും ഭീതിപ്പെടുത്തുന്ന യുഗമാണ് കലിയുഗം. ലോകനാഥനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും അവസാനത്തെ അവതാരമായ kalki ഭഗവാൻ അവതരിക്കുന്നതോടുകൂടി കലിയുഗം അവസാനിക്കും. ശ്രീമദ് ഭാഗവത പുരാണത്തിൽ ശുകദേവർ കലിയുഗ അവസാനത്തെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഭാഗവത പുരാണപ്രകാരം ശുകദേവർ കലിയുഗാവസാനത്തെക്കുറിച്ച് പറയുന്നത് എന്തെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കലിയുഗാവസാനമാകുമ്പോൾ ഈ ലോകത്ത് അധർമ്മികൾ മാത്രമേ ജീവിക്കൂ. അവർ ദൈവത്തിൽ ഒരിക്കലും വിശ്വസിക്കുകയില്ല. പരമാത്മാവിനും മനുഷ്യർക്കുമിടയിൽ അവിശ്വസനീയമായ ദൂരമുണ്ടാകുന്നു. കലിയുഗാവസാനം മനുഷ്യന്റെ ആയുസിന്റെ കാലാവധി 20 വയസ്സായി കുറയുന്നു. 16 വയസ്സാകുമ്പോഴേക്കും തലമുടി നരയ്ക്കുന്നു. സമയം ചെല്ലുന്തോറും മനുഷ്യരുടെ ഉയരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും മനുഷ്യർ അന്യോന്യം ഉപദ്രവിക്കുകയും മർദ്ദിക്കുകയും കൊലപാതകം ചെയ്യുകയും ചെയ്യുന്നു. കലിയുഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ മനുഷ്യർ ക്രോധത്താലും കാമത്താലും അഹങ്കാരത്താലും നിറയുന്നു. മനുഷ്യർ അതീവ സ്വാർത്ഥരായി മാറുന്നു. മാതാപിതാക്കളോടും സഹോദരന്മാരോടു പോലും ആർക്കും ബഹുമാനമോ സ്നേഹമോ ഉണ്ടാകുന്നില്ല. മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ കൊല്ലുകയും മക്കൾ മാതാപിതാക്കളെ കൊല്ലുകയും ചെയ്യുന്നു. കലിയുഗാവസാനമാകുമ്പോൾ മദ്യം, ചൂത്, വേശ്യാവൃത്തി, അടിച്ചമർത്തൽ ഇവയെല്ലാം സർവ്വസാധാരണവും സമൂഹത്തിൽ നിത്യസംഭവങ്ങളുമായി തീരുന്നു. ഇവയെല്ലാം കലിയുഗത്തിന്റെ അവസാനത്തിൽ സാധാരണക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരുന്നു. കലിയുഗത്തിന്റെ അവസാനത്തിൽ മനുഷ്യർ രോഗത്താലും മഹാമാരികളാലും വലയുന്നു. ഇങ്ങനെയാണെങ്കിലും യഥാർത്ഥ ഭക്തർ മാത്രം ഭഗവാനിൽ വിശ്വസിക്കുന്നു. വരൾച്ചയാലും ഭക്ഷ്യലഭ്യത കുറവ് മൂലവും മനുഷ്യർ കഷ്ടപ്പെടുന്നു. നദികൾ വറ്റുകയും മലിനീകരണത്താൽ ആകാശം കറുത്തിരുളുകയും ചെയ്യുന്നു. എവിടെയും ദാരിദ്ര്യം മാത്രമാണ് ദർശിക്കാനാവുക. ധാർമ്മിക കാര്യങ്ങൾ കുറയുന്നതിനാൽ മനുഷ്യർ എല്ലായ്പ്പോഴും ദുഷ്കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നു. കലിയുഗത്തിൽ ധനം ഏതു മാർഗത്തിൽ കൂടിയും നേടണം എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രം ഉണ്ടാകുന്നു. പെൺകുട്ടികൾ 15 വയസ്സിൽ താഴെയുള്ളപ്പോൾ തന്നെ ഗർഭവതികളാകുന്നു. കലിയുഗം തുടങ്ങി 5000 വർഷങ്ങൾക്കു ശേഷം ഗംഗാനദി വറ്റി വരളുന്നു. എല്ലാ ദേവീദേവന്മാരും ഭൂമിയിൽ നിന്നും സ്വന്തം ലോകത്തേക്ക് പോകുന്നു.
കലിയുഗാവസാനം ധാന്യങ്ങൾ ഇല്ലാതാവുകയും വൃക്ഷങ്ങൾ കായ്ക്കാതിരിക്കുകയും പശുക്കൾ പാലു തരാതിരിക്കുകയും ചെയ്യുന്നു. മനുഷ്യന്റെ അധർമ്മത്താൽ ലോകത്തിൽ സർവനാശം വന്നുചേരുന്നു. കുറച്ചു നന്മയുള്ള മനുഷ്യർക്കു പോലും ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. മനുഷ്യൻ മൃഗങ്ങളെക്കാൾ തരം താഴുന്നു. മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ അധികം വ്യത്യാസങ്ങളില്ലാതെയായി മാറുന്നു. ഭൂമിയിലെ താപനില സഹിക്കാൻ പറ്റാവുന്നതിലുമധികം വർദ്ധിക്കുന്നു. ഇതിനാൽ മനുഷ്യർ മരണപ്പെടുന്നു. ഇങ്ങനെ ലോകം അധപ്പതിക്കുമ്പോൾ ഭഗവാൻ kalki അവതാരമെടുക്കുന്നു. ഭാഗവതപ്രകാരം ശംബാല ഗ്രാമത്തിൽ വിഷ്ണുയാസ ബ്രാഹ്മണന്റെ പുത്രനായിട്ടാണ് kalki ജനിക്കുന്നത്. kalki ഭഗവാൻ തന്റെ കുതിരയായ ദേവദത്തിലേറി ലോകത്തിന്റെ അധർമ്മം അവസാനിപ്പിക്കുന്നു. കലിയുഗാവസാനത്തിൽ ഭൂമിയിൽ അതിശക്തമായ മഴ പെയ്യുകയും ഭൂമി വെള്ളത്തിനടിയിലാവുകയും ചെയ്യുന്നു. ഈ പ്രളയത്താൽ എല്ലാ ജീവജന്തുക്കളും നശിക്കുന്നു. ഇങ്ങനെ കലിയുഗം അവസാനിക്കുകയും ധർമ്മിഷ്ഠരായ കുറച്ചു മനുഷ്യരുമായി സത്യയുഗം പുനരാരംഭിക്കുകയും ചെയ്യുന്നു. അവശേഷിക്കുന്ന ഈ കുറച്ചു മനുഷ്യർ കലിയുഗത്തിൽ പോലും ദുഷ്പ്രവൃത്തികൾ ചെയ്യാതെ സജ്ജനങ്ങളായി ജീവിക്കുന്നവരാണ്. ഇവരുടെ പിന്തലമുറക്കാർ പിന്നീട് ഭൂമിയിൽ വസിക്കുന്നു. ഇപ്രകാരമാണ് ഭാഗവത പുരാണത്തിൽ കലിയുഗാവസാനത്തെക്കുറിച്ചും കൽക്കിയുടെ അവതാരത്തെക്കുറിച്ചും പരാമർശമുള്ളത്. ഇത്തരം പൗരാണികമായ ദൈവിക കാര്യങ്ങളും മറ്റ് ക്ഷേത്രകാര്യങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.